ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സിറിൾ വാസിലിന്റെ ദൗത്യം തീർന്നിരിക്കുന്നു. രണ്ടാമത്തെ ആണിയും അടിച്ചു കയറ്റിയിരിക്കുന്നു. അടുത്ത ആണി ഏതാണെന്ന് കാത്തിരുന്ന് കാണാം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള പൊന്റിഫിക്കൽ ഡെലഗേറ്റ് എന്ന നിലയിലുള്ള ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിന്റെ പ്രത്യേക ദൗത്യം അവസാനിപ്പിക്കാനുള്ള പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തീരുമാനം പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് അധ്യക്ഷൻ കർദിനാൾ ക്ലൗദിയോ ഗുഗുരോത്തി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നു. 2025 ജൂൺ 23-ാം തീയതി കർദിനാൾ ഗുഗുരോത്തിക്ക് അനുവദിച്ച കൂടിക്കാഴ്ചയിലാണ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ തീരുമാനം അറിയിച്ചത്. 2025 ജനുവരി 11-ാം തീയതി തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിക്കുകയും അതിരൂപതയുടെ ഭരണം മേജർ ആർച്ച് ബിഷപ്പിനെയും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെയും ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വാർത്തയെക്കുറിച്ച് എറണാകുളത്ത് വിചരിക്കുന്ന എറണാകുളം വിമതർ പ്രചരിപ്പിക്കുന്ന കഥ നിങ്ങൾ കേട്ട് കാണും. അത് വളരെ രസമുള്ളൊരു കഥയാണ്, നമുക്കൊന്ന് കേൾക്കാം. ബിഷപ്പ് താഴത്തിന്റെ സഹപാഠിയും സന്തത സഹചാരിയും എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും മകരം ചൊല്ലിക്കാനും താഴത്തെ ആലഞ്ചേരിയും സിനഡ് മെത്രാന്മാരും കൂടി ഉടുത്തൊരുക്കി കൊണ്ടുവന്ന സിറിൽ വാസിൽ പിതാവിനെ വത്തിക്കാൻ തിരിച്ചു വിളിച്ചിരിക്കുന്നു. കാലം കരുതി വെച്ച നീതി. താഴത്തിനും തറയിലിനും ആലഞ്ചേരിക്കും കല്ലറങ്ങാടനും എന്ന് വേണ്ട എറണാകുളത്തിന് ചോര കുടിക്കാൻ കാത്തിരുന്ന ഓരോരുത്തരും കരണത്ത് കിട്ടിയ അടി. മാന്യമായി പരിഹാരത്തിന് ദൈവം ഒത്തിരി അവസരം തന്നില്ലേ? അതെല്ലാം തന്ത്രങ്ങളിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും എറണാകുളത്തെ ഇല്ലായ്മ ചെയ്യാൻ ഉപയോഗിച്ചു. എന്ത് നേടി? ആലഞ്ചേരി മുതൽ വാസിൽ വരെ ഒന്നൊന്നായി കൊഴിഞ്ഞു വീഴുന്ന കാഴ്ച, കണ്ണിനും കാതിനും മനസ്സിനും ഇമ്പമേകുന്ന കാഴ്ച. ഇനിയും എന്തെല്ലാം? ഇതാണ് എറണാകുളത്ത് പ്രചരിപ്പിക്കുന്ന കഥ. ഇതിലെ അവസാനം പറഞ്ഞിരിക്കുന്ന ആ വാക്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനിയും എന്തെല്ലാം. അതെ, ഇനിയും എന്തെല്ലാം. ഇനി അടുത്തത് തട്ടിൽ പിതാവിന്റെ രാജി, അതായിരിക്കും മൂന്നാമത്തെ ആണി. പിന്നെയും കിടക്കുന്നു ആണികൾ ഇനിയും ബാക്കി. ആദ്യത്തെ ആണി ഏതായിരുന്നു? ഞാൻ സിറിൽ വാസിൽ പിതാവിന്റെ ദൗത്യം അവസാനിപ്പിച്ചത് രണ്ടാമത്തെ ആണി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ആണി ഏതായിരുന്നു? ഈ സമവായ സർക്കുലറിൽ രേഖപ്പെടുത്തിയ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. സിറിൽ വാസിൽ പിതാവുമായി 24/3/2025 പൗരസ്ത്യ കാര്യാലയവുമായി 2025 മെയ് 10-ാം തീയതിയും ചർച്ചകൾ നടത്തി. ഈ സമവായ സർക്കിളിൽ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും നമ്മൾ അറിയിച്ചിരിക്കുന്നതാണ്. ചർച്ചകൾ നടത്തി. ആ ചർച്ചകളിൽ പൗരസ്ത്യ കാര്യാലയം എന്തെങ്കിലും മറുപടി പറഞ്ഞോ? വാസ്തവത്തിൽ ചർച്ച നടത്തി. ഞങ്ങൾ ഇന്നലെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു, തട്ടിലും പറഞ്ഞു, പാമ്പ്ലാനിയും പറഞ്ഞു. എന്നിട്ട് പൗരസ്ത്യ ത്രിസംഘവും സിറിൽ വാസിൽ പിതാവും അതെല്ലാം കേട്ടിട്ട് എന്താ പറഞ്ഞത്? ഒറ്റ കാര്യമാണ് അവർ പറഞ്ഞത്. എല്ലാം കേട്ടു, അവർ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഒരു കാര്യം മറുപടിയായിട്ട് പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒന്നാകെ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള ഒരു ചുവടുവെപ്പായി നിങ്ങൾക്കിതിനെ മാറ്റാൻ കഴിയുമെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലായിടത്തും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പായി ഇതിനെ മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന് വികാരിക്കുമായിരിക്കും. ഇതാണ് ഈ ചർച്ചകൾ നടത്തിയെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് ഒന്നാമത്തെ ആണിയാണ്. എല്ലാത്തിനും വത്തിക്കാൻ എന്ത് ചെയ്തു, വത്തിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പരാതികളാണ്. അപ്പോൾ വത്തിക്കാൻ്റെ മെക്കെട്ട് കയറേണ്ട കാര്യമില്ല. ഇത് നിങ്ങളെടുത്ത തീരുമാനമാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഭവിഷ്യത്തുക്കളും നിങ്ങളെ തന്നെ ഏറ്റെടുക്കുക. ഇതായിരുന്നു ഒന്നാമത്തെ ആണി. ഈ സമവായ സർക്കുലറിൽ ഏകീകൃത കുർബാന അർപ്പിക്കേണ്ട ഒരു സമയം കൃത്യമായി നിശ്ചയിക്കാതെ അഴകുഴമ്പൻ രീതിയിൽ പറഞ്ഞു വെച്ചതോടെ രാവിലെ 5:30-ക്കും 10:30-ക്കും ഇടയിലോ വൈകിട്ട് 3:30-ക്കും 6:30-ക്കും ഇടയിലോ എന്നൊക്കെ എഴുതി വെച്ചപ്പോൾ തന്നെ ഈ സമവായ സർക്കുലർ പാളിപ്പോയി. തീർന്നില്ല. അങ്ങനെ അഴകുഴമ്പൻ രീതിയാണ് സമവായ സർക്കുലർ പറഞ്ഞതെങ്കിലും ഷൈജു പോപ്പ് പറഞ്ഞത് 3 മണിക്ക് കുർബാന നടത്തണമെന്നാണ്. വിമത വൈദികർ കുറേ പേര് 3 മണിക്കോ 3:30-ക്കോ ഷൈജു പോപ്പിന്റെ ആഹ്വാനം സ്വീകരിച്ച് നടത്തി. രാവിലെ 5:30-ക്കും 10:30-ക്കും ഇടയിലോ ഷെഡ്യൂൾഡ് കുർബാനയോ ഒന്നും ചെയ്തില്ല. അതോടുകൂടി ഈ രൂപതയിൽ ഒന്നാകെ ഏകീകൃത കുർബാന നടക്കാനുള്ള ചുവടുവെപ്പ് എന്ന നിലയിലുള്ള ഒരു ചുവടുവെപ്പാണെങ്കിൽ മുന്നോട്ട് പോകാമെന്നാണ് പൗരത്വ തിരുസംഘവും സിറിൽ വാസിൽ പിതാവും പറഞ്ഞത്. അത് പൊട്ടി പാളീസായി, പൊളിഞ്ഞ് പാളീസായി. കാരണം ഒന്ന്, ഏകീകൃത കുർബാന ചൊല്ലേണ്ട ഷെഡ്യൂൾഡ് സമയമെന്ന് എഴുതിയിട്ടില്ല. മാത്രമല്ല ചെയ്തിരിക്കുന്നതെല്ലാം ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് അല്ലെങ്കിൽ 3 മണിക്ക്. അതോടെ ഈ സമവായ സർക്കുലർ പൊളിഞ്ഞു. അതിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണ്? ഈ ഏകീകൃത കുർബാന തീർത്തും നടപ്പിലായി കഴിഞ്ഞ സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ, ഞങ്ങൾ ചർച്ച ചെയ്ത് അവിടെയും ഇല്ലിസിറ്റ് കുർബാന നടപ്പാക്കി തരാം എന്ന മട്ടിൽ ഒരു വകുപ്പ് എഴുതി ചേർത്തു, കൂട്ടിച്ചേർത്തു. അതോടെ ഈ സമവായ സർക്കുലറിന്റെ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതോടെ ആദ്യത്തെ ആണി അടിച്ചു കയറ്റി. ഇതാണ് ഒന്നാമത്തെ ആണി. രണ്ടാമത്തെ ആണിയാണ് സിറിൽ വാസിൽ പിതാവിന്റെ സേവനം അവസാനിപ്പിക്കുന്നത്. ഇതേക്കുറിച്ച് ഞാൻ കണ്ട ഏറ്റവും നല്ല കമന്റുകളിൽ ഒന്ന് ഇങ്ങനെയാണ്: സിനഡിനെ സസ്പെൻഡ് ചെയ്യാനുള്ള മുന്നൊരുക്കമാണോ? യുദ്ധത്തിന് മുമ്പ് തങ്ങളുടെ പൗരന്മാരെയാണ് രാജ്യത്തിൽ നിന്നും ആദ്യം പിൻവലിക്കുന്നത്. എനിക്ക് നല്ല കമന്റായിട്ട് തോന്നിയത്, സിനഡിനെ സസ്പെൻഡ് ചെയ്യാനുള്ള മുന്നൊരുക്കമാണോ ഇത്? യുദ്ധത്തിന് മുമ്പ് തങ്ങളുടെ പൗരന്മാരെ രാജ്യത്തിൽ നിന്ന് ആദ്യം പിൻവലിക്കുന്നത് പോലെ. ഏതാണ്ട് അങ്ങനെയാണ്, ഏതാണ്ട് അങ്ങനെയാണ്. ഞാൻ എന്താണ് സിറിൽ വാസിൽ പിതാവിനെ പിൻവലിച്ചതിന്റെ കാരണം ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാം. ഈ എറണാകുളത്ത് പ്രചരിപ്പിക്കുന്ന കഥയൊന്നുമല്ല, അതിനകത്ത് ഇച്ചിരിയോളം സത്യമുണ്ട്, അത് ഞാൻ പറയാം, ഏറ്റവും അവസാനം പറയാം. ഈ സിനഡിനെ സസ്പെൻഡ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തട്ടിൽ പിതാവിന് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് വത്തിക്കാൻ. അതാണ് സിറിൽ വാസിൽ പിതാവിനെ പിൻവലിക്കുന്നതോടുകൂടി തട്ടിൽ പിതാവിന് പുറത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതായിരിക്കും മൂന്നാമത്തെ ആണി. കാത്തിരുന്ന് കണ്ടോളൂ.
ഇക്കാര്യത്തെക്കുറിച്ച് മാത്രം അനേകം വീഡിയോസ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ തട്ടിൽ പിതാവിന് പുറത്തേക്ക് പോകേണ്ടി വരും, മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനവും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് എത്രയോ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വിമതർക്ക് വഴങ്ങിയാൽ പുറത്തേക്കാണ് വഴി. വിമതർക്ക് വഴങ്ങിയാൽ പുറത്തേക്കാണ് വഴി. അടുത്ത രാജി ആരുടേത്? തട്ടിൽ പിതാവ് പുറത്തേക്ക്. ഇങ്ങനെയുള്ള പല തമ്പനയിൽ വെച്ചിട്ട് പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നുമല്ല, അനേകം. അതൊക്കെ മുന്നറിയിപ്പുകളായിരുന്നു. ഈ വിമതർക്ക് വഴങ്ങാതിരിക്കാൻ തട്ടിൽ പിതാവിനെ കൊടുത്ത മുന്നറിയിപ്പുകളായിരുന്നു. അതൊന്നും വകവെച്ചില്ല. താൻ എന്തൊക്കെ ചെയ്താലും ഉത്തരം പറയേണ്ടി വരുക മേജർ ആർച്ച് ബിഷപ്പാണെന്ന് അറിയാവുന്ന വികാരി മെത്രാപ്പോലീത്ത പാംപ്ലാനി പിതാവ് എന്തൊക്കെ പാംപ്ലാനി പിതാവ് ചെയ്താലും അതിന് ഉത്തരവാദിത്തം പറയേണ്ട ഒരു മേജർ ആർച്ച് ബിഷപ്പാണ്. തന്റെ മേൽ ഉത്തരവാദിത്തം വരില്ലെന്ന് പാംപ്ലാനി പിതാവിന് അറിയാം. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ്. ഇതാണ് നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ ശാപം. മുണ്ടാടനെ ഇല്ലേ, മുണ്ടാടനച്ഛനെ പുറത്താക്കുക, അങ്ങനെ പല കാര്യങ്ങളും സിറിൽ വാസിൽ പിതാവ് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ശക്തമായ തീരുമാനം നടപ്പാക്കാതിരിക്കാൻ എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാര് ശ്രമിക്കുകയും അതിന് തടയിടാൻ ആലഞ്ചേരി പിതാവിന് കഴിയാതെ വരികയും ഈ എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാർക്ക് വഴങ്ങുകയും ചെയ്തതിനാണ് ആലഞ്ചേരി പിതാവ് രാജിവെച്ചത്. ഞാൻ ഒന്നുകൂടി പറയുക, മുണ്ടാടനച്ഛനെ പുറത്താക്കുക, അങ്ങനെയുള്ള കുറേ തീരുമാനങ്ങൾ സിറിൽ വാസിൽ പിതാവ് പറഞ്ഞിരുന്നു. ആ തീരുമാനം നടപ്പാക്കാതെ ആ നടപ്പാക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാർ ഇടപെടുകയും ആലഞ്ചേരി പിതാവ് ആ മെത്രാന്മാർക്ക് വഴങ്ങുകയും വിമതരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുകയും മുണ്ടാടനെ പുറത്താക്കാതിരിക്കുകയും ചെയ്തു. അതിനാണ് ആലഞ്ചേരി പിതാവ് പുറത്തു പോകേണ്ടി വന്നത്. സിറിൽ വാസിൽ പിതാവ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ആലഞ്ചേരി പിതാവ് രാജിവെക്കേണ്ടി വരില്ലായിരുന്നു. സിറിൽ വാസിൽ പിതാവ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ആലഞ്ചേരി പിതാവ് രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാരെ വിശ്വസിച്ചതിന് ബലിയാടാവുകയായിരുന്നു ആലഞ്ചേരി പിതാവ്. ഞാൻ ആവർത്തിക്കുകയാണ്, എറണാകുളത്ത് നിന്നുള്ള മെത്രാന്മാരെ വിശ്വസിച്ചതിന് ബലിയാടാവുകയായിരുന്നു ആലഞ്ചേരി പിതാവ്. മുണ്ടാടനെ ശിക്ഷിച്ച് സഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ ആലഞ്ചേരി പിതാവായിരുന്നേനെ ഇപ്പോഴും നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. 2, വിമതർക്ക് വഴങ്ങി ആഭിചാര കുർബാന അർപ്പിച്ചവരെ മഹറം ചൊല്ലി പുറത്താക്കാതെ സംരക്ഷിച്ചതിനാണ് ആണ്ടസ് പിതാവ് രാജിവെക്കേണ്ടി വന്നത്. വിമതർക്ക് വഴങ്ങി ആഭിചാര കുർബാന അർപ്പിച്ചവരെ മഹറം ചൊല്ലി പുറത്താക്കാതെ സംരക്ഷിച്ചതിനാണ് ആണ്ടസ് പിതാവ് രാജിവെക്കേണ്ടി വന്നത്. വിമതർക്ക് വഴങ്ങി അതിരൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുത്തുകൊണ്ട് കാനൺ നിയമത്തെ അവഹേളിച്ചതിനാണ് കരിയിലിന് പുറത്തു പോകേണ്ടി വന്നത്. ഇപ്പൊ കാനൺ നിയമത്തെ മൊത്തത്തിൽ വെല്ലുവിളിച്ച് പച്ചയ്ക്ക് ലംഘിച്ചിരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. പാംപ്ലാനി പിതാവിന് എന്താ സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് മുൻവിധി വേണ്ട, വത്തിക്കാൻ തീരുമാനിക്കട്ടെ. വത്തിക്കാൻ എന്ത് ചെയ്യുകയാണ് എന്നുള്ളതിന് ഒരു ഉത്തരം കൂടിയാണ് ഈ സിറിൽ വാസിൽ പിതാവിനെ പിൻവലിക്കുന്നത്.
എന്താണ് വത്തിക്കാൻ എല്ലാ ദിവസവും ഇത് പഠിക്കുകയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൺവെട്ടത്ത് വരുന്നത് ചില നിമിഷങ്ങളിലാന്ന് മാത്രം. മാത്രമല്ല, ലയോ പതിനാലാമൻ മാർപ്പാപ്പ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. അടുത്ത നടപടി നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. അതേസമയം എറണാകുളം വിമതർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയവരൊക്കെ അവർ മെത്രാൻ സ്ഥാനത്ത് പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയ എല്ലാ മെത്രാന്മാരെയും അവർ രാജിവെപ്പിച്ചിട്ടുണ്ട്. അവർക്ക് എതിരുള്ള മെത്രാന്മാരല്ല, അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയവർ. അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയവരെയാണ് അവർ രാജിവെപ്പിച്ചത്. അവരുടെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ അല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക. വിമതർക്ക് വഴങ്ങിയിട്ടാണ് മുണ്ടാടനച്ഛനെ പുറത്താക്കാണ്ടിരുന്നത്. വിമതർക്ക് വഴങ്ങിയിട്ടാണ് ആഭിചാര കുർബാന അർപ്പിച്ചവർക്കെതിരെ ശിക്ഷയില്ലാതെ പോയത്. വിമതർക്ക് വഴങ്ങിയിട്ടാണ് ഡിസ്പെൻസേഷന് മൊത്തം രൂപതയ്ക്ക് അതിരൂപതയ്ക്ക് ഡിസ്പെൻസേഷൻ കൊടുത്തത്. അവർക്ക് വഴങ്ങിയവരെയാണ് അവർ പുറത്താക്കുന്നത്. അവരല്ല പുറത്താക്കുന്നത്, അവർക്ക് വഴങ്ങിയതിന്റെ പേരിൽ വത്തിക്കാൻ പുറത്താക്കുന്നു. അപ്പോൾ വിമതർക്ക് വഴങ്ങിയാൽ അവർ മെത്രാൻ സ്ഥാനത്ത് പുറത്ത് പോകും. അപ്പോൾ തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവരെയൊക്കെ പുറത്താക്കാൻ അവർക്ക് കഴിവുണ്ട് എന്നവർ തെളിയിക്കുന്നതിൽ അവർക്ക് ആനന്ദിക്കാം. അവരുടെ അനുസരണക്കേട് മൂലമാണ് ഇവർക്കൊക്കെ രാജിവെച്ച് പോകേണ്ടി വന്നത്. അവരനുസരിപ്പിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ആർക്കും രാജിവെക്കേണ്ടി വരുമായിരുന്നില്ല. അവർ അനുസരണക്കേട് മൂലമാണ് മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാപോലിത്തയ്ക്കും ഒക്കെ രാജിവെക്കേണ്ടി വന്നത്. സഭാ നേതൃത്വം മൊത്തത്തിൽ മുട്ടുകുത്തിക്കാൻ വിമതർക്ക് ഇപ്പോഴും കെൽപ്പുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. വിമതർക്ക് വഴങ്ങിയാൽ തങ്ങളെ മെത്രാൻ സ്ഥാനം പോകുമെന്ന് അറിഞ്ഞിട്ടും മെത്രാന്മാർ വഴങ്ങുന്നത് എന്തുകൊണ്ടെന്ന് ഇതുവരെയും എനിക്കോ ദൈവജനത്തിനോ മനസ്സിലായിട്ടില്ല. വിമതർക്ക് വഴങ്ങിയാൽ മെത്രാൻ സ്ഥാനം പോകുമെന്ന് അറിഞ്ഞിട്ടും മെത്രാന്മാർ വഴങ്ങുന്നത് എന്തുകൊണ്ട്? അക്കാര്യം ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. വിമതരെ നിയന്ത്രിക്കുകയാണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇനിയെങ്കിലും മേജർ ആർച്ച് ബിഷപ്പും മെത്രാപോലിത്തന്മാരും മെത്രാന്മാരും തിരിച്ചറിയുമോ ആവോ? ഈ സിനഡ് വരുമ്പോഴൊക്കെ അങ്ങനെ ഒരു ചിന്ത അവർക്ക് വരുമോ എന്തോ അറിഞ്ഞുകൂടാ. ഞാൻ ഒരുപാട് പറഞ്ഞ് ആവർത്തിക്കുന്നില്ല. എത്രയോ വീഡിയോസ് ഈ ഇത്തരം സന്ദേശങ്ങളുമായി ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മാണിപ്പറമ്പന്റെ പ്രവചനങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് ഇനിയും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമോ? ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇന്ന ഇന്ന ഭവിഷ്യത്ത് വരും. അതുപോലെയല്ലേ സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെയല്ലേ സംഭവിക്കുന്നത്? എറണാകുളത്തെ ഏകീകൃത കുർബാന ഞങ്ങൾ നടപ്പാക്കിയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. നടപ്പാക്കിയിരിക്കും. ഒന്നുകിൽ എറണാകുളം അങ്കമാലി അതിരൂപത സുറിയാനി കത്തോലിക്ക സഭയിൽ ഉണ്ടാകും ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ അവർ പുറത്തു പോകും. ഏകീകൃത കുർബാന ഇല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സുറിയാനി കത്തോലിക്ക സഭയിൽ നിൽക്കാൻ കഴിയില്ല. മെത്രാന്മാർക്ക് അത് നടപ്പാക്കാതെയും ഈ സുറിയാനി കത്തോലിക്ക സഭയിൽ നിൽക്കാൻ കഴിയില്ല. ഇതിനേക്കാൾ വ്യക്തമായ സന്ദേശം വത്തിക്കാൻ നൽകേണ്ടതുണ്ടോ?
അപ്പോൾ സിറിൾ വാസിൽ പിതാവുമായിട്ട് ബന്ധപ്പെട്ട സത്യാവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എറണാകുളം പ്രചരിപ്പിക്കുന്ന ആ നുണക്കഥയല്ല സംഭവിക്കുക. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. ഇനിയും സമയമുണ്ടല്ലോ, സമയമുണ്ട്. വത്തിക്കാന്റെ ഇടപെടലുകൾക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്, ഇപ്പം ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല, മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഒരു പൊന്റിഫിക്കൽ വിസിറ്റേറ്ററെ ചിലപ്പോൾ കിട്ടാം, അല്ലെങ്കിൽ അതിനേക്കാൾ കരുത്തുള്ള സംവിധാനം വത്തിക്കാൻ ഒരുക്കാം. ഇതൊക്കെ തട്ടിലിന്റെ രാജിയാണ് ഞാൻ പറഞ്ഞല്ലോ സംഭവിക്കുക. അതോടുകൂടി നമുക്കൊരു പൊന്റിഫിക്കൽ വിസിറ്ററോ അല്ലെങ്കിൽ അതുപോലുള്ള അതിനേക്കാൾ കരുത്തുള്ള സംവിധാനമോ വത്തിക്കാൻ ഒരുക്കാം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ് സിറിൽ വാസിൽ പിതാവിന്റെ ദൗത്യം അവസാനിപ്പിക്കുന്നത്. അത്രയെങ്കിലും തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.